വിപണിയിൽ ഹലാൽ വെളിച്ചെണ്ണ ഇറക്കി എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം. പാരച്യൂട്ട് എന്ന ബ്രാൻഡിൽ പുറത്തിറങ്ങുന്ന വെളിച്ചെണ്ണ കുപ്പിയിൽ ഹലാൽ ഇന്ത്യ ലേബൽ സഹിതമുള്ള ചിത്രമാണ് പ്രചരിക്കുന്നത്. ജനകീയ ആവശ്യം കണക്കിലെടുത്ത് ഹലാൽ വെളിച്ചെണ്ണ വിപണിയിൽ ഇറക്കിയ വിവരം സസന്തോഷം അറിയിക്കുന്നു എന്ന വിവരണത്തോടെയാണ് പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. എന്താണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ? പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. പാരച്യൂട്ട് വെളിച്ചെണ്ണയിൽ halal label ഇല്ല. ചിത്രം സൂക്ഷിച്ച് പരിശോധിച്ചാൽ നൽകിയിരിക്കുന്ന halal label കുപ്പിയിൽ പ്രിന്റ് ചെയ്തതല്ല എന്നും മറ്റൊരു സ്റ്റിക്കറായി ഒട്ടിച്ചതാണ് എന്നും വ്യക്തമാകും. ഇത് സ്റ്റിക്കർ വ്യാജമായി ചേർത്തതാകാമെന്ന സൂചന നൽകിയതിനെ തുടർന്ന് പാരച്യൂട്ട് ബ്രാൻഡിൽ പുറത്തിറങ്ങുന്ന വെളിച്ചെണ്ണയുടെ കുപ്പികൾ ഞങ്ങൾ പരിശോധിച്ചു. കുപ്പിയുടെ വിവിധ ആംഗിളുകൾ പരിശോധിച്ചെങ്കിലും വെജിറ്റേറിയൻ മാർക്കിംഗ് മാത്രമാണ് കണ്ടെത്താനായത്. പാരച്യൂട്ട് ബ്രാൻഡിൽ വെളിച്ചെണ്ണ പുറത്തിറക്കുന്ന മാരിക്കോ കമ്പനിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചപ്പോൾ എഡിബിൾ വിഭാഗത്തിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഉൽപ്പന്നത്തിന് halal label ഉണ്ടെന്ന സൂചന കണ്ടെത്താനായില്ല. പ്രചരിക്കുന്ന ഹലാൽ ഇന്ത്യ ലേബൽ സംബന്ധിച്ച് ഹലാൽ ഇന്ത്യ വെബ്സൈറ്റിലും പരിശോധിച്ചു. ലേബൽ നൽകുന്ന കമ്പനികളുടെയും ബ്രാൻഡുകളുടെയും പേരുകൾ വെബ്സൈറ്റിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പാരച്യൂട്ട്, മാരിക്കോ എന്നീ പേരുകളോ പ്രചരിക്കുന്ന ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന HIP 26 85 04 18 എന്ന നമ്പറോ വെബ്സൈറ്റിൽ കണ്ടെത്താനായില്ല. ഇതോടെ പ്രചരിക്കുന്നത് വ്യാജ ചിത്രമാണെന്ന് വ്യക്തമായി.